മനോഹരമായ 5 സ്വലാത്തുകളും അതിന്റെ അത്ഭുതകരമായ ഗുണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. 1. സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസല്ലം. ഈ സ്വലാത്ത് ഒരിക്കൽ പറയുമ്പോൾ അള്ളാഹു 10 മടങ്ങ് റഹ്മത്ത് അയക്കും, 10 പാപങ്ങൾ മായും, 10 പുണ്യങ്ങൾ ലഭിക്കും. 2. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്ന ഈ സ്വലാത്ത് ശഫാഅത്ത് നേടാനുള്ള മാർഗമാണ്. 3. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വസല്ലം. മനസ്സിൽ സമാധാനം, രോഗങ്ങളിൽ നിന്ന് ആശ്വാസം, ജീവിതത്തിൽ ബർക്കത്ത്. 4. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ സല്ലി സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ ലദി തൻഹലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിൽ കുർബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതനാലു ബിഹി റഗായിബ് ഹുസ്നുൽ ഖവാതിം വസ്തസ്ഖിൽ അമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സി ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. വിഷമങ്ങളിൽ നിന്ന് മോചനം, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ, റിസ്ഖ് വർദ്ധിപ്പിക്കും. 5. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നൂരിൽ അൻവാരി വസീരിൽ അസ്റാർ വതിർയാഖിൽ അഗ്യാർ വമിഫ്താഹിൽ ബാബിൽ യുസ്ർ. ഹൃദയം പ്രകാശം നിറയും, ആത്മീയ ശക്തി വർദ്ധിക്കും, മനസ്സിന് ദൈവിക സമാധാനം ലഭിക്കും. ഇൻഷാ allah എല്ലാവരും ഈ 5 സ്വലാത്തുകൾ പതിവാക്കുക. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് allah ഹാസിലാക്കി നൽകട്ടെ.